ഹായ്.
ഹായ്.
അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചലഞ്ച് ആയിരുന്നു. ചലഞ്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് ഇൻട്രോ എടുക്കണത്. ഫസ്റ്റ് എടുത്ത ചലഞ്ച് ഇൻട്രോയ്ക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു.
ഒരു മിസ്റ്റേക്ക്.
അപ്പം ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് എന്താണ് നമുക്ക് പറയണ്ട, പോയി കണ്ടിട്ട് വരട്ടെ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തായിരിക്കുമെന്ന്. എന്തായാലും ചലഞ്ച് എന്താണെന്ന് അല്ല, അത് തമ്മിൽ കാണാൻ പറ്റൂലേ. അപ്പൊ ഇന്നത്തെ ചലഞ്ച് കാണുക. നമ്മുടെ ചലഞ്ചുകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് നമ്മളെ വിശ്വാസം, അല്ലേ? അല്ലേ അമ്മ?
ആ, ഇഷ്ടപ്പെടുന്നുണ്ട്.
അമ്മ
ഓ, അമ്മാമ്മക്ക് ഇഷ്ടപ്പെടണ്ട.
സംഭവം ചലഞ്ച് കഴിഞ്ഞതിന്റെ ആ ഒരു ഹാങ് ഓവറിലാണ് അമ്മാമ്മ ഇരിക്കണത്.
ഇഷ്ടല്ലേ?
അല്ല, അമ്മ ഇരിക്കണത്. ചലഞ്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്കൊണ്ട് പറ്റുള്ളൂ. അത് കണ്ടു കഴിയുമ്പോ മനസ്സിലാവും.
അമ്മാമ്മ പക്ഷെ നല്ല ഇതായിട്ട് തന്നെ ഇരിക്കണം.
അമ്മാമ്മ സ്ട്രോങ് ആയിട്ടിരിക്കണം.
അമ്മാമ്മക്ക് ഇഷ്ടപ്പെട്ട്
ഇന്നത്തെ ചലഞ്ചിൽ ആരാണ് ജയിച്ചതെന്നൊക്കെ പോയി കണ്ടിട്ട് വരണം. അപ്പം പിന്നും പറയാണ്, അല്ല മറ്റേല് പറഞ്ഞിട്ടുണ്ട്. അപ്പം പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. പറ പറ, നിങ്ങൾ രണ്ടുപേരും കൂടെ പറ, സബ്സ്ക്രൈബ് ചെയ്യണോന്ന് പറ. അമ്മ പറ, കണ്ണമ്മ പറ, കണ്ണമ്മ പറ, സബ്സ്ക്രൈബ് ചെയ്യണോന്ന് പറ.
ആ, അമ്പ അമ്പ. സബ്സ്ക്രൈബ് ചെയ്യാം.
ദാ ഇവിടെ അടി തുടങ്ങിയിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ടാറ്റ ടാറ്റ പറഞ്ഞ ടാറ്റ ഇവര് പറയൂലെന്ന്. എല്ലാരും ടാറ്റ പറഞ്ഞ ടാറ്റ.
ടാറ്റാ.
ലവ് you പറ അമ്പുട്, ലവ് you പറ അമ്പുട്, ലവ് you പറ.
നില്ല, അവൻ അങ്കിളിനും കുറച്ച് ഏ
എടാ ലവ് you പറ അമ്പുട്, ലവ് you പറഞ്ഞു. ഉമ്മോട് ഉമ്മോട്
അപ്പൊ ഇവിടെ കുടിയല്ലേ?
ഇവിടെ കുടിച്ചു.
ഉമ്മോട് ഉമ്മോട്
അതൊക്കെ
രണ്ടുപേർക്കും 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 ഷെയർ ചെയ്ത്.
ഉമ്മോട് ഉമ്മോട് മക്കള്. 2 3 സ്റ്റാർട്ട്.
3.
വേണ്ടേ?
തുടങ്ങട്ടാ.
ഇവിടെ തുടങ്ങി പാതി എത്തി. അമ്പൂട്ടം കുടിച്ച് തീർന്നാ? കണ്ണമ്മ കുടിച്ച് തീർന്നാ? ഇല്ലേ? എനിക്ക് തലവേദന വരും ഇത് കുടിച്ചോണ്ടിരിക്കുമ്പോ, കണ്ണൊക്കെ കലക്കും.
എനിക്കൊരു കുഴപ്പമില്ല.
നന്നായി.
കഴിച്ചില്ലെങ്കിലാണ് കുഴപ്പം.
അമ്പൂട്ടനെ മത്സരത്തിയുണ്ടാ?
ഇന്ന് അർദ്ധരാത്രി വരെ കഴിക്കാൻ ഉണ്ടത്.
കണ്ണമ്മ കുടിച്ചാ? മത്സരമാണ് മത്സരം. കേട്ടോ കുടിച്ചോ? അമ്മയാണെങ്കി ഒന്നും മിണ്ടല്ല, പറ്റണില്ലേ? അതാണ് സത്യം, പറ്റണില്ലേ?
കപ്പി കപ്പി കുടിക്കുന്നു.
പറ്റണില്ല.
പറ്റണില്ല.
ആ മക്കൾക്ക് അതിൽ കുടിച്ചോ.
വേപ്പലയാണെങ്കി എപ്പ പറ്റിയെന്നെ.
അതെടുത്ത് പട്ട പട്ട ഒറ്റ കുടി.
ഇതിപ്പോ ഇഞ്ചോടിഞ്ചിരിക്കണത് ഗൗരിയും അമ്മാമ്മേ. സംഭവം ഞാൻ സ്പ്രേ ചെയ്തില്ല.
തരാം, പിന്നെ തരേ.
എടാ അതിന്ന് വാങ്ങിക്കല്ലേ, മത്സരത്തിനുള്ളതാണ്.
അയ്യോ, ഈ പിള്ള വീഴും.
ഇതെന്താണ് ഇവിടെ? ഇന്നാള് വേപ്പലായപ്പോ ഇവ അടുപ്പിച്ചില്ലായിരുന്നു. ഒന്നും രണ്ടും സ്ഥാനം, രണ്ടാം സ്ഥാനം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഗെയിം അവസാനിക്കും. എന്തിപ്പോ അനങ്ങിട്ടില്ല, സമ്മതിക്ക് ഇറങ്ങണില്ല.
ഞാൻ ജയിച്ച്.
ഞാനും ഉണ്ടടി കൂട്ടിന്. പാത്രത്തിൽ.
അമ്മ എന്താ പിന്നെ ഇന്നാള് വേപ്പല കുടിച്ചപ്പോ എത്ര കൂട്ടി നീക്കാത്തത്? അതിന് ഇവിടെ ശ്വാസം മുട്ടിരിക്കാൻ തീരും. എന്താ പറ്റല്ലേ? നീ പോയി ചൂടുവെള്ളം കുടിച്ചോ, പറ്റോ?
ഉം.
അമ്മ കുടിച്ച് തീർന്നാ? തീർന്നാ?
അപ്പി അങ്ങോട്ട് നീക്കിയിരുത്ത്.
നമ്മൾ വിടൂല വിടൂല. കുടിച്ച് തീർന്നാ കണ്ണാ?
ഓ,
എങ്ങനെയുണ്ടായിരുന്നു?
കന്നിപ്പാളിന്റെ പൊന്നിങ്കിനാവേ
കൊള്ളായിരുന്നാ?
അമ്മ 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 എടി അമ്മ ജയിക്കും.
സുന്ദരിപ്പെണ്ണാരേ.
പിന്നെ അടുത്ത ചാലഞ്ചിന് ഞാൻ തോറ്റിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ് എന്ന് എനിക്ക് അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമില്ല. പിന്നെ പിന്നെ പറയുന്നു അമ്മ പറ സബ്സ്ക്രൈബ് ചെയ്യാ. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ കുറവാണ്. നാക്ക് തരുന്നല്ല
എന്നാലും ഞാൻ തന്നെ അത്രയും കുടിക്കും.
സബ്സ്ക്രൈബ് ചെയ്യാനാ. അമ്മാമ്മ കുടിച്ചാൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം.
ആയാലും ഞാൻ ആയിരം കണ്ണുമായി
അമ്മ പാട്ടിനുള്ള സബ്സ്ക്രൈബർ കൂടെ പോകണ്ടു.
കാത്തിരിപ്പു നിന്നെ ഞാൻ.
വാവ്, അമ്മ അമ്മ എന്നാലും വിട്ടു കൊടുക്കൂല. അമ്മ അമ്മ ശ്വാസം മുട്ടി.
കണ്ണമ്മ
അവിടെ ഇരി മക്കളെ, അവിടെ ഇരി ഇരി ഇരി.
ഫുള്ള്. ഏ മാമച്ചി ജയിച്ചേ.
കണ്ണുമ്പോ അവിടെ ജയിച്ചാ
ആമ്പൂട്ടം ജയിച്ചേ.
രണ്ടാം വെച്ചിട്ടുണ്ട്.
ഞാൻ മെഴുകി.
മുഴുകി.
ഇവിടെ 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 എന്റെ പൊന്നു ഇവിടെ.
ചലഞ്ച് കിടക്കണം. മാമ പങ്കെടുക്കണം. നമ്മൾ മാമനെ കൂടെ പരിചയപ്പെടുത്തണം ഇല്ലേ?
മാമ ഹലോ ഗൈസ് പറ.
അയ്യോ, സെക്കൻഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഗെയിം തീർന്നു. അപ്പൊ ഇന്നത്തെ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ഗൗരി.
ഞാൻ
ഗൗരി
അയ്യോ, ഞാൻ എനിക്ക് രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനമാണ് എനിക്ക്.
അമ്മാമ്മക്ക് രണ്ടാം സ്ഥാനം.
രണ്ട് രണ്ട്.
എല്ലാ ചലഞ്ചിലും തോറ്റിരിക്കുന്നു ഞാൻ മാത്രം.
ആ, തോറ്റോടി തോറ്റോടി തോറ്റോടി. ഓ,
എന്റെ പിള്ളേർ ജയിക്കും.
അമ്മ പറഞ്ഞ ഞാൻ തോറ്റോടിയിരുന്നു.
തോറ്റോടി.
അപ്പൊ ഇന്നത്തെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ആ.
അപ്പൊ ഇന്നത്തെ ഗെയിം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നാളെ അടുത്ത വീഡിയോ.
അമ്മ പറ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഓ.
പറ്റണില്ല, എനിക്ക് വാ തുറക്കാൻ പറ്റണല്ലോ അമ്മ.
ആ,
ദൈവമേ, ചേട്ടന്മാരൊന്ന് കൊല്ലേ.
അതല്ലേ ഞാൻ ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ ടാറ്റാ.
കഴിഞ്ഞു.
ടാറ്റാ.
Bye bye.
By.